ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇതേപോലത്തെ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. എന്നാലും നമ്മൾ എല്ലാ ദിവസവും ഫാം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ നമുക്കറിയാം ഈ ഒരു ബ്രോയിലറിൽ ഒരുപാട് പുതുതായിട്ട് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിരന്തരം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, ഒരു 10-14 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ കോഴിയുടെ കാലിങ്ങനെ വയ്യാതെ നീട്ടി വെച്ചിട്ടിങ്ങനെ നടക്കാൻ പറ്റാതെ, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത, അപ്പോൾ തീറ്റ എടുക്കാനും വെള്ളം കുടിക്കാനും പറ്റത്തില്ല, അങ്ങനെ വരുന്ന മോർട്ടാലിറ്റി, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പല വാട്സപ്പ് ഗ്രൂപ്പിലും കാണാറുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു ബ്രീഡിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ പൊതുവേ ഫാമിൽ കണ്ടുവരുന്നത്. പൊതുവേ നമുക്കറിയാം ഇപ്പോൾ നമുക്കൊക്കെ വരുന്നത് കോബിൻ്റെ 500 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രീഡാണ് നമുക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ 500-ൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കുറഞ്ഞ ദിവസത്തിനിടയിൽ നമുക്ക് ആ ഒരു 2200 ബോഡി വെയ്റ്റിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേങ്കിൽ അതിന് നമ്മൾ ഫാം മാനേജ്മെൻ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ആ ഒരു വെയ്റ്റിലേക്ക് എത്തുക. അപ്പോൾ ഇതിന് അതേപോലെ തന്നെ ഇതിനൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധ ശേഷി വളരെ കുറവാണ്. പണ്ടത്തെ ആ ഒരു ബ്രീഡിൻ്റെ ആ ഒരു ഇത് സിസ്റ്റം വെച്ചിട്ടാണ് പല ആൾക്കാരും ഈ ഒരു ബ്രീഡിനെയും സമീപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഉച്ച സമയത്തും അതേപോലെ തന്നെ ഞാനീ പറഞ്ഞതുപോലെ 14 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ളായിരുന്നൊരു മോർട്ടാലിറ്റി ഇതൊക്കെ കൂടി വരുന്നത്. അപ്പോൾ പല ആൾക്കാരും പണ്ടത്തെ ആ ഒരു സിസ്റ്റം വെച്ചിട്ട് ഫീഡ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ഓരോരോ കാര്യങ്ങളെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു 500 ഈ ഒരു കോബ് 500-നെ കുറിച്ച് കൃത്യമായിട്ട് തന്നെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നു, നമുക്ക് മറ്റ് നമ്മൾ മുന്നേ വളർത്തിയ അത്രയും കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല. നമ്മൾ കറക്റ്റ് ഫാം മാനേജ്മെൻറ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ നല്ല സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ നിരന്തരം ഗ്രൂപ്പിലൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫാം മാനേജ്മെൻറ്റിൽ മാറ്റം വരുത്തേണ്ടത് എന്നുള്ളത് നമ്മളൊരു വാട്സപ്പ് ചർച്ചയോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ വീഡിയോ കൊണ്ടോ അത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിൽ PK farms എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഫാമിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടൊപ്പം തന്നെ നമ്മൾ പല വീഡിയോകളിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് എനിക്ക് വാക്സിൻ പോലും ഉപയോഗിക്കേണ്ടി വരുന്നത്. ഞാൻ ഇതിനർത്ഥം ആരും വാക്സിൻ കൊടുക്കണ്ട എന്നല്ല, പക്ഷേ നമുക്കത്രയും ആ ഒരു പ്രതിരോധ ശേഷി ആ കോഴികളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിസ്റ്റത്തിലൂടെ പോകുമ്പോൾ ഈ പറയുന്ന പോലെ തന്നെ കാല് വയ്യാത്ത പ്രശ്നമില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ മോർട്ടാലിറ്റി വരുന്ന പ്രശ്നമില്ല. പിന്നെ നമുക്കറിയാലോ പൊതുവേ ബ്രോയിലറിൽ വരുന്ന മോർട്ടാലിറ്റി ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ ആ ഈക്കോളി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ആദ്യം തന്നെ ഫാമിൽ ചെയ്യുക. പിന്നെ അതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഫാം മാനേജ്മെൻറ്റിൽ നമ്മുടെ മാറ്റം വരുത്തുക. അപ്പോൾ ഈ ഒരു കോബ് 500-ൻ്റെ ബ്രീഡിൻ്റെ ഗുണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ നെഗറ്റീവ്സൊക്കെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ബാച്ച് വളർത്തുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ആ ഒരു കാല് വയ്യാതെ വരുന്ന മോർട്ടാലിറ്റി, പിന്നെ അതേപോലെ തന്നെ പൊതുവേ ഫാമേഴ്സ് നേരിടുന്ന പ്രശ്നമാണ് CRD, അതുപോലെ തന്നെ കഫ്കെട്ട്, തുമ്മൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളും ഫാമിൽ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പക്ഷേങ്കിൽ ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം കറക്റ്റ് നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് പോകണം. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ കോഴിനെ വളർത്തുന്നത്, ഇത് ഞാൻ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിലൂടെയോ പറയാനോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനോ പ്രായോഗികമായിട്ട് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ഇങ്ങനത്തെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ യൂട്യൂബ് വീഡിയോകളിലോ ഇത് പറയാത്തത് അത് മരുന്ന് കമ്പനികളെ പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്ന സപ്ലിമെൻറ്റ് ആ ഒരു കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാൻ എന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഇതിനോട് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ ഒരു മേഖല സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രോയിലർ ഫാമിംഗ് രംഗത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടും. ആ ഗ്രൂപ്പിൽ ലിങ്കിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ നമ്മളൊരു 500 റുപ്പീസ് എൻട്രി ഫീ വെച്ചിട്ടുണ്ട്. കാരണം ഫുഡ് അടക്കം നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 500 റുപ്പീസ് കൊടുത്തിട്ട് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം അതിലേക്ക് വാട്സപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ് കോബ് 500, അതുപോലെ തന്നെ അതെങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്, ഇതിനൊക്കെ കുറച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ അവിടുന്ന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു 3-4 വർഷമായിട്ട് എൻ്റെ ഫാമിൽ അനുവർത്തിച്ച് പോരുന്ന, അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വാക്സിൻ പോലും കൊടുക്കാത്ത ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറയുന്ന പോലെ തന്നെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടും. ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Good bye, thank you very much.